കർക്കിടകം ആയിക്കഴിഞ്ഞാൽ ആളുകൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്കൊരു പിടിയില്ല. ചിലർ കർക്കിടക കഞ്ഞി എന്ന് പറഞ്ഞ പേരിൽ കർക്കിടക കഞ്ഞി കുടിക്കാനായിട്ട് പോകും. കർക്കിടക കഞ്ഞിയെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കർക്കിടക മാസത്തിലാണ് കറുത്തവാവ് കർക്കിടക വാവ് ആളുകൾ പിതൃക്കളെ അന്വേഷിച്ച് ബലിയിടാൻ പോകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ ധാരാളം മരണം നടക്കും എന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല, തെങ്ങിൻ്റെ ഈൽഡ് വളരെയധികം മോശവും. ചിലർ സുഖചികിത്സയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കായകൽപ്പ ചികിത്സയ്ക്കൊക്കെ ആയിട്ട് പലരും വന്നിട്ട് പല സ്ഥലങ്ങളിലും കിടപ്പുണ്ട്. ഇതെല്ലാം കാരണം എന്താണ്? കർക്കിടക മാസത്തിന് എന്താണ് ഇത്ര പ്രശ്നം? ഇത് അറിയണമെന്നുണ്ടെങ്കിൽ കർക്കിടക മാസം എന്ന് പറഞ്ഞതിൻ്റെ സങ്കല്പത്തെക്കുറിച്ച് മനസ്സിലാക്കണം. ഒരു വർഷം എന്ന് പറയുന്നത് എന്താണ്? ഭൂമി സൂര്യന് ചുറ്റും പരിക്രമണം നടത്തുന്നതിനാണ്, അല്ലെങ്കിൽ ഒരു റെവല്യൂഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിനാണ് നമ്മളൊരു വർഷമായിട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെ വർഷമായിട്ടുള്ളതിനെ നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം കാര്യങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ കലണ്ടറും ക്ലോക്കും ടൈം പീസും ഒന്നും ഇല്ലായിരുന്ന ഒരു കാലത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അന്നത്തെ മനുഷ്യൻ്റെ ഏക ഉപജീവന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയാണ്. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഒരു കർഷകന് ഒരു എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കണം. ഉദാഹരണത്തിന് നെൽകൃഷി ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ വെറ്റിലക്കൊടി നടണം, ഇല്ലെങ്കിൽ പപ്പായ നടണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോൾ ചെയ്താൽ നല്ലതാവും എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ചേന നടേണ്ട സമയം എപ്പോഴാണ്? കുംഭമാസത്തിൽ മഴ പെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു കേൾക്കാറുള്ള മറ്റൊരു കാര്യമാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ തിരുവാതിര ഞാറ്റുവേലയാണെന്നുണ്ടെങ്കിൽ തിരിമുറിയാതെ മഴ പെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. നമ്മുടെ നാളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടും പല ബന്ധങ്ങളും ഞാറ്റുവേലയുമായിട്ടുള്ള ബന്ധമാണ്. ഇതെന്തൊക്കെയാണ് ഈ സംഭവം എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഈ മുന്നൂറ്റി അറുപത്തഞ്ചായിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ ഭാഗിച്ചു കഴിഞ്ഞാൽ ഒരു സുഖമില്ല. അപ്പോൾ ഇതിനകത്ത് ഇതിനെ പല കഷ്ണങ്ങളായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവം ഭാഗിച്ച് വെച്ചിരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ മാസങ്ങളെന്ന് പറയുന്നത്. ഈ മാസം നമ്മൾ നോക്കുമ്പോൾ ചിങ്ങം കന്നിയെന്ന് നമ്മൾ തുടങ്ങുമെങ്കിൽ അതിനൊരു കാരണമുണ്ട്, ആലോചിച്ചാൽ മതി. ചിങ്ങം എന്ന് പറയുന്നത് നല്ല ഒരു കൊയ്ത്തിൻ്റെ സമയമാണ്, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വിളവുകളും റിസോഴ്സുകളും കൂടുതൽ കിട്ടുന്ന സമയമാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. എല്ലാവർക്കും ചിങ്ങമാസം ഭയങ്കര ഇഷ്ടമാണ്. ഓണമായിരുന്നാലും അതുപോലുള്ള ഫെസ്റ്റിവലൊക്കെ വരുന്നത് ചിങ്ങമാസത്തിലാണ്. പക്ഷേ കർക്കിടകം എന്ന് പറയുന്നത് ചിങ്ങം മുതൽ നമ്മൾ കർക്കിടകം വരെ നോക്കുമ്പോൾ കർക്കിടകം അത്ര പോരാ. ശരിക്കും ഈ ജ്യോതിഷം അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം മുതലാണ് തുടങ്ങുന്നത്. മേടം മുതലാണ് നമ്മൾ അതിനെ രാശിയായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ രാശി മാസവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണമെങ്കിൽ ഇതെല്ലാം കുറച്ച് അസ്ട്രോണമിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ആകാശത്ത് കാണും. ഈ ആകാശത്ത് കാണുന്ന സൂര്യൻ്റെ ബാക്കിൽ ഒരു നക്ഷത്ര ഗണം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കോൺസ്റ്റലേഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. ഈ നക്ഷത്രഗണം എന്ന് പറയുന്നത് വളരെ ദൂരെ നിൽക്കുന്നതുകൊണ്ട് ഈ സൂര്യന് ചുറ്റും ഭൂമി പോകുമ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന നക്ഷത്രം ഇങ്ങനെ മാറി മാറി വരും. ഇതിനെയാണ് നമ്മൾ ആ മാസത്തിൻ്റെ പേര് കൊടുക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് ക്യാൻസർ എന്ന് പറയുന്ന കർക്കിടകം എന്ന് പറയുന്ന ആ ഒരു നക്ഷത്രഗണത്തിൻ്റെ ഫ്രണ്ടിൽ സൂര്യൻ നിൽക്കുന്ന സമയത്തിനെയാണ് നമ്മൾ കർക്കിടക മാസം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ സൂര്യൻ എങ്ങനെയാണോ മാറുന്നത് അതുപോലെ തന്നെ ചന്ദ്രൻ്റെ ബാക്കിലും ഓരോ നക്ഷ ഓരോ നക്ഷത്രത്തിൻ്റെ കുഞ്ഞു കൂട്ടങ്ങളുണ്ട്. ഇതിനെ നമ്മൾ ആസ്റ്ററിസം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. malayalam ത്തിൽ നമ്മൾ പറയുന്നത് നാളുകളെന്നാണ്. ഇപ്പോൾ അശ്വതി, ഭരണി, ഇതൊക്കെ നമ്മുടെ നാളുകളാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സൗകര്യമാണ് ഒരു നാളിനെ ഓർത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ദിവസമായി എന്നൊക്കെ കൗണ്ട് ചെയ്യാനായിട്ട്. ഇനി ഈ ചന്ദ്രൻ പോകുന്ന വഴിയും സൂര്യൻ പോകുന്ന വഴിയും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ, ഒരു അഞ്ച് ഡിഗ്രി എട്ട് മിനിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതിനെ എല്ലാം കൂടെ ചേർന്ന് ഒരു ബാൻഡായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് പറയുന്ന പേരാണ് രാശിചക്രം. പല ജ്യോത്സ്യന്മാരുടെ ബാക്കിലൊക്കെ ഇരിക്കുന്ന സാധനം കണ്ടിട്ടുണ്ടാവും രാശിചക്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാശിചക്രത്തിൽ സൂര്യനും ചന്ദ്രനും പോകുന്നത് ഒരേ വഴി ആയതുകൊണ്ട് തന്നെ ഈ നാളുകളിലെല്ലാം സൂര്യൻ വരും. അവിടെ ഒരു പത്ത് പതിനാല് ദിവസം സൂര്യൻ അവിടെ ഉണ്ടാവും. ഓക്കെ, ഞായറുള്ള വേള, അതിനെയാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഞാറ്റുവേല ബന്ധങ്ങളൊക്കെ പറയുന്നത്. കർക്കിടക മാസത്തിനകത്തുള്ള പ്രശ്നം എന്താണ്? പൊതുവേ മഴയും പകർച്ചവ്യാധിയും ഈ വയസ്സായി മരിക്കാൻ കിടക്കുന്നവരൊക്കെ മരിക്കാനൊക്കെ ഉള്ളൊരു സാധ്യത എന്ന് പറഞ്ഞാൽ ആ സുഖമുള്ള ഒരു കാലമല്ല അത്. കൂടെ ഒരുപാട് പകർച്ചവ്യാധികളുള്ള സമയമാണ്. പണ്ടത്തെ കാലത്ത് ആലോചിച്ച് നോക്കിയാൽ ഒരു കർഷക ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പത്തായത്തിനകത്ത് ഏറ്റവും നെല്ല് കുറഞ്ഞ സമയമായിരിക്കും കർക്കിടക മാസം. അപ്പോൾ അവിടെ എന്താണ് റേഷനിങ്ങിൻ്റെ ആവശ്യം വരുന്നു. റേഷനിങ്ങിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തായത്തിലുള്ള നെല്ല് ചിങ്ങ മാസത്തിൽ കൊയ്യുന്നത് വരെ പിടിച്ചു നിർത്താനായിട്ട് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? കഞ്ഞി വയ്ക്കുക. ഏറ്റവും സിമ്പിളായിട്ട് വഴിയിൽ പറമ്പിലൊക്കെ കാണുന്ന എല്ലാ കാര്യങ്ങളും കൂടെ ഇട്ട് ചോറും കഞ്ഞിയൊക്കെ കൂടെ ഇട്ട് അതിനകത്ത് ചേമ്പും താളും തകരയൊക്കെ കൂടെ ഇട്ടിട്ട് ഒരു കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ വളരെ നീട്ടി വെക്കുക എന്ന് പറയില്ലേ, നീട്ടി വെച്ച് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കർക്കിടക മാസം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ സമയത്ത് ഗർഭിണികൾക്കുള്ള ഒരു പ്രശ്നമുണ്ട്. പണ്ടകാലമാണ്, ഇപ്പോൾ ഇപ്പോൾ പ്രശ്നമില്ല. ഇപ്പോൾ നമുക്ക് റേഷൻ കടയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത പ്രൊവിഷൻ സ്റ്റോറിൽ പോയാൽ അരി വാങ്ങിക്കാം. പണ്ട് കാലത്ത് പത്തായത്തിനുള്ള ഈ മാൽന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ കൊണ്ട് ചിലപ്പോൾ കുഞ്ഞ് ജനിക്കുമ്പോൾ അത് ചാവുള്ളയായി പോകാനോ അല്ലെങ്കിൽ ഗർഭിണിക്ക് തന്നെ വലിയ ആരോഗ്യമില്ലാതെ മരിച്ചു പോകാനോ, അന്ന് മോഡേൺ മെഡിക്കൽ ഹോസ്പിറ്റലുകളൊന്നും ഇല്ലയെന്നറിയാം. ഏതെങ്കിലും മിഡ് വൈഫൊക്കെ വന്ന് അല്ലെങ്കിൽ പതിച്ചി എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ വന്ന് ഇതങ്ങോട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടി മരിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൊതുവേ കർക്കിടക മാസം അത്ര സുഖമല്ല മാസം അല്ല എന്ന് പറയാൻ കാര്യം. പൂയം എന്ന് പറഞ്ഞൊരു നാളുണ്ട്, ആളുകൾക്ക് ആർക്കും ഇഷ്ടമല്ലാത്തൊരു നാളാണ്. എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂയം ഞാറ്റുവേലയുമായിട്ടുള്ള ബന്ധമാണ്. പൂയം ഞാറ്റുവേല എന്ന് പറയുന്നത് കർക്കിടക മാസത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ പൂയം സമയത്ത് മിക്കവാറും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം ഒന്ന് ഭക്ഷ്യക്ഷാമം, മറ്റേത് ഭയങ്കര മഴയായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടേജിയസ് ഡിസീസൊക്കെ വരുന്ന സമയമായിരിക്കും. ഇപ്പം തന്നെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ്, നമുക്കറിയാലോ. അതിൻ്റെ കാര്യം എന്താണ്? ആ ഒരു ട്രാൻസിഷണൽ ഫേസിൽ അനുകൂലമായ കാലാവസ്ഥയിൽ കൂടുതൽ ഈ ഈ പറഞ്ഞ ബാക്ടീരിയയ്ക്കും വൈറസിനുമൊക്കെ അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥയാണെന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അസുഖം വരാനുള്ള പറ്റിയൊരു കാലാവസ്ഥയാണെന്നേ ഉള്ളൂ അതിനർത്ഥം. ഈ സമയത്ത് സുഖചികിത്സയൊന്നും പോയി ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ഈ കർക്കിടകം അത്ര വലിയ പ്രശ്നമുള്ള മാസമല്ല. നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. കാനഡയിലും ഗൾഫിലും ഒക്കെ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക് എന്ത് കർക്കിടക മാസം?
ചിങ്ങമാസത്തിലാണ് ഈ രണ്ട് ഞാറ്റുവേലകൾ, ഏത് മകവും പൂരവും ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പൂരം പറഞ്ഞ പുരുഷനും മകം പറഞ്ഞ മങ്കാന്നും ഒക്കെ നമ്മൾ പറയുന്നത്. ആ ഞാറ്റുവേലകളിൽ ജനിക്കുന്ന കാര്യം നല്ല വിളവൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്, ആളുകളെല്ലാം സന്തോഷമുള്ള ഒരു സമയമാണ്, അസുഖങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ്, മഴക്കാലമൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവും. ഇത് മാത്രമേ ഉള്ളൂ ഈ ചിങ്ങവും കർക്കിടകവും എന്നൊക്കെ പറയുന്നതിനകത്തുള്ള പ്രസക്തി എന്ന് പറയുന്നത്. കർക്കിടക മാസം പൊതുവെ പഞ്ഞമാസം എന്ന് തന്നെ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെൽമണിയുടെയൊക്കെ അളവ് പത്തായത്തിനകത്ത് കുറഞ്ഞു വരും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എത്ര റിസർവായിട്ടൊക്കെ വെച്ചിരുന്നാലും ഈ മാ ഈ വർഷത്തിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും വിളവൊക്കെ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. മാത്രമല്ല കൂടുതലും നമ്മൾ ഈ അടുത്ത ചിങ്ങമാസത്തിലെ വിളവെടുക്കാനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇത് ഞാറ്റുവേലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ ചെടികൾ നടണം നടണ്ട എന്നൊക്കെ പറഞ്ഞ് വലിയ ലോങ് ലിസ്റ്റുകളുണ്ട്. അപ്പോൾ കർക്കിടകത്തിൽ നടാൻ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളും ഇതുമൊക്കെ പറയുന്നേ ഉള്ളൂ. അത് ഇന്ന് ഒരാചാരമായിട്ട് മാറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കർഷകൻ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇന്ന് നമ്മൾ ഒരു കൺസ്യൂമറായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ ഇതുമായിട്ടൊന്നും ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നമില്ല. ഇന്ന് നമുക്ക് കർക്കിടക മാസത്തിലും ഇഷ്ടംപോലെ കഴിക്കാനുള്ള വകയുണ്ടെന്നുള്ളതാണ്. അല്ലാതെ കർക്കിടകം എന്ന് പറയുന്ന ഒരു ഭീകര മാസമല്ല. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇങ്ങനെ ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ്റെ ബാക്കിൽ മാറി വരുന്ന ഒരു നക്ഷത്രഗണം മാത്രമാണ്. ആ നക്ഷത്രഗണത്തിൽ നിന്ന് പ്രത്യേകിച്ച് യാതൊരു ഉപദ്രവവും നിങ്ങൾക്ക് വരുന്നില്ല. ആപ്പാടെ സംഭവിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചെടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഈ കാലത്തിന്, ഞാറ്റുവേലയ്ക്ക് അല്ലെങ്കിൽ കർക്കിടക മാസത്തിന് എന്തെങ്കിലും തരത്തിലുള്ള മനുഷ്യനും നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട സാധനമായിട്ടുള്ള നമ്മുടെ കൃഷിയെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ മനുഷ്യനെയും ബാധിക്കുമെന്ന് പറഞ്ഞ് പണ്ടുള്ള ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. കർക്കിടക മാസത്തിന് യാതൊരു പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് ജീവിക്കും.